നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
പൂജപ്പുര യുവജന സമാജം ഗ്രന്ഥശാല പ്ലാറ്റിനം ജൂബിലി എട്ടാം സാംസ്കാരിക സമ്മേളനം നടന്നു. സമ്മേളന ഭാഗമായി ജൂബിലി ആദരവുകളും ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള ആദരവും ചടങ്ങിൽ നൽകി. ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം എൻ രതീന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഹരിതകർമ്മ സേന അംഗങ്ങൾക്കുള്ള ആദരവും അദ്ദേഹം നിർവഹിച്ചു.
ഗ്രന്ഥശാല പ്രസ്ഥാനം മഹത്തായൊരു പ്രസ്ഥാനമാണ്. ഞാൻ അല്ലെ ഞങ്ങളെ പോലുള്ള ഗ്രന്ഥശാല പ്രവർത്തകർ പറയുന്നത് ലോകാത്ഭുതങ്ങളേഴേ ഉള്ളൂ. എട്ടാമത്തെ ലോകാത്ഭുതമാണ് കേരളത്തിലെ സംഘടിത ഗ്രന്ഥശാല പ്രസ്ഥാനം. വലിയ ഗ്രന്ഥശാലയിൽ ലോകത്തൊട്ടാകെയുണ്ട്. ഇന്ത്യയിലും പ്രമുഖമായ ഗ്രന്ഥശാലകളുണ്ട്. കൽക്കട്ട നാഷണൽ ലൈബ്രറി വലിയ ഗ്രന്ഥശാലയാണ്. പക്ഷേ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തനതായ ഒരു മാർഗം നൽകിയത് നമ്മളാണ്. ഒരു പൊതുജന ഗ്രന്ഥശാല, പബ്ലിക് ലൈബ്രറി ആദ്യമായി തുടങ്ങിയത് എവിടെയാ? തിരുവനന്തപുരത്തല്ലേ.
ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി പ്രമുഖ വ്യക്തികളെ ആദരിക്കുന്ന ചടങ്ങ് താലൂക്ക് library council president K G Sanalkumar നിർവഹിച്ചു.
കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ എങ്ങനെ രൂപീകരിക്കപ്പെട്ടു, ഒരു ലൈബ്രറി പ്രസ്ഥാനത്തിൻ്റെ തുടക്കം എന്തായിരുന്നു എന്നതിനെ സംബന്ധിച്ച് ഇവിടെ ശ്രീ എൻ രവീന്ദ്രൻ വളരെ സവിസ്തരമായി പ്രതിപാദിച്ചതാണ്. ഗ്രന്ഥശാല സംഘമായതിനു ശേഷം ലൈബ്രറി കൗൺസിൽ വിവിധവും വൈവിധ്യവുമാർന്ന പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കരുത്തോടെ, കൂടുതൽ ഉത്തരവാദിത്തോടെ ആ മേഖലയിൽ നല്ല നിലയിൽ പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടികൾക്ക് തിരുവനന്തപുരം താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
Very good, very good.
ഹാസ്യ സാഹിത്യകാരന്മാർ.
അതൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു, അയാളെ കാണാനാണ്.
കവിയാണ്, കാഥികനാണ്, ഒരു കവിയാണ്.
ജൂബിലി ആഘോഷ committee vice chairman K Jayakumaran Nair അധ്യക്ഷനായി. ഗ്രന്ഥശാല സെക്രട്ടറി പി ഗോപകുമാർ സ്വാഗതവും അംബിദാസ് കെ കാരേറ്റ് നന്ദിയും പറഞ്ഞു. ഗ്രന്ഥശാല ഭരണസമിതി അംഗം എം ആർ ധന്യ പുസ്തക പരിചയം നടത്തി. ഗ്രന്ഥാലോകം വാർഷിക വരിസംഖ്യയുടെ ആദ്യ ഗഡു Taluk library council president K G Sanalkumar സ്വീകരിച്ചു.